ജി എസ് ടി പരിഷ്കരണം ഏർപ്പെടുത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ ഭേദഗതി നടപ്പാകുമ്പോൾ പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയും. കൂടാതെ tooth paste, soap, shampoo, electronic ഉപകരണങ്ങൾ തുടങ്ങി സാധാരണക്കാർ വാങ്ങുന്ന മിക്കവയ്ക്കും വില കുറച്ച് നൽകും. വില കുറയുന്ന സാധനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. വെണ്ണ, നെയ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, tooth paste, brush, soap, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ്, കണ്ണട, എ സി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വികൾ, monitor, projector, dish washer, washing machine, മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്കു വാഹനങ്ങൾ, മാർബിൾ, ഗ്രാനൈറ്റ്, സിമന്റ്, കൂടാതെ കൃഷി, ചികിത്സ, വസ്ത്രമേഖലയിലും ചിലവിൽ വലിയ ആശ്വാസമുണ്ടാകും. ഇനി വില കൂടുന്നവ: പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള നാലു ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർത്തു വരുന്ന ഫ്ലേവേർഡ് പാനീയങ്ങൾ ഇതൊക്കെയാണ്.